ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ആലക്കോട്ടുമുക്ക് ഈരിക്കൽ പാലം റോഡ് ഉദ്ഘാടനം ചെയ്തു. പതിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് ആലക്കോട്ടുമുക്ക് ഇരിക്കൽ പാലം റോഡാണ് നാടിന് സമർപ്പിച്ചത്. സി ആർ മഹേഷ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയും ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പതിമൂന്ന് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് റോഡ് പുനരുദ്ധരിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അവർ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണവും പുതിയ വികസന പ്രവർത്തനങ്ങളും നടത്താൻ കഴിയട്ടെ. നമ്മളൊക്കെ വ്യത്യസ്തമായ കക്ഷികളിലും പാർട്ടികളിലും ഒക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും നാടിന്റെ വികസനത്തിന് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുള്ള പ്രവർത്തനമാണ് ഓച്ചിറയുടെ ഒരു പാരമ്പര്യം. അതിനെല്ലാവരും ഒറ്റക്കെട്ടായി ബാക്കി പൂർത്തീകരണം കൂടി നടത്താൻ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട എം എൽ എ നമുക്ക് ഈ റോഡ് മാത്രമല്ല തന്നിട്ടുള്ളത്. നമ്മുടെ സി എം എസ് എൽ പി എസിന് ഒരു ആധുനികമായ ഒരു അടുക്കള, അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ രണ്ട് റോഡും കൂടി ബഹുമാനപ്പെട്ട എം എൽ എ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് അത് പ്രായോഗിക തലങ്ങളിലേക്ക് എത്തിക്കാനുള്ള ദൗത്യം അത് അഖിൽ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഈ റോഡുകൾ പൂർത്തീകരിക്കുമ്പോൾ ഒരാളെ കൂടി നമ്മൾ വിസ്മരിക്കുന്നത് ഏറ്റവും വലിയ ചരിത്ര നിന്ദയായി പോയി അങ്ങനെ വിസ്മരിച്ചാൽ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബീന നാസിം, ലീന പ്രവീൺ, സന്തോഷ് തണൽ, മിനി പൊന്നൻ, അഖിൽ ശശികുമാർ എന്നിവർ പങ്കെടുത്തു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഇന്ദുലേഖയെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Ochira.